Hi guys, welcome back to our channel. അപ്പം എല്ലാവരും ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഒക്കെ പോയാണ് ബാഗും ബോക്സും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ എൻ്റെ ബാഗാണ്. ഈ ബാഗിൽ കുറേ സിബൊക്കെ ഉണ്ട്, നമുക്കപ്പോൾ നോക്കാമേ. അതുകൊണ്ട് ഇവിടെ ഒരു സിബുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വാട്ടർ ബോട്ടിൽ വെക്കുന്നതാണ്, പക്ഷേ എൻ്റെ വാട്ടർ ബോട്ടിൽ വെക്കാൻ പറ്റത്തില്ല. പിന്നെ ദേ ഇതിവിടെ ഇങ്ങനെ ഓപ്പണൊക്കെ ചെയ്യുന്നതാണേ. പിന്നെ ഇവിടെ ദേണ്ട് ഇവിടെ ഒരു സിബുണ്ട്, നമുക്കിതൊന്നും അറിയാൻ പറ്റത്തില്ല. ഇവിടെ ഒരു സിബുണ്ട്. ഞാൻ ഇതിനകത്ത് ഈ സിബ് ഇവിടെ ഒന്നും സിബിലൊന്നും ഞാനൊന്നും വെച്ചിട്ടില്ല. അത് ഇവിടുത്തെ സിബൊക്കെ ഉണ്ട്, ഇതിലൊന്നും ഞാനൊന്നും വെച്ചിട്ടില്ല. ഇവിടുത്തെ സിബിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയും സിബുണ്ട്. ഇതിനൊരു ഇതെടുത്തുള്ളത് കൊണ്ട് നമുക്കറിയത്തില്ല. പിന്നെ സ്കൂബിയുടെ ബാഗാണത്. ആൻഡ് then നമുക്ക് സെൻറ്ററിലെ ഇതിലാണ് എൻ്റെ ബുക്സ്, കുറച്ച് എൻ്റെ ബുക്സ് ഉണ്ട്. നോട്ട് ബുക്സ് ഒക്കെ ഇനി മേടിക്കണം. ടെക്സ്റ്റ് ബുക്കാണ് ഉള്ളത്. ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഉള്ള എൻ്റെ വലിയ സിബാണത്, ലാസ്റ്റിലത്തെ സിബാണ് ഇത്. ആൻഡ് then ഇതാണ് എൻ്റെ പൗച്ച്. അപ്പം ഇതിൽ ഞാൻ ഇപ്പം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് സ്കൂളിൽ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് നമുക്കിതങ്ങ് അതുവരെ അഴുക്കാവാതിരിക്കാനാണ് ഞാൻ വെക്കുന്നത്. ഇപ്പം ഇതിനകത്തെ സ്പോഞ്ചൊക്കെ ഞാൻ ഇളക്കി കളഞ്ഞിട്ടുണ്ട്. അതെ, ഫസ്റ്റ് തന്നെ ഇതിനകത്ത് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഇനി 6th സ്റ്റാൻഡേർഡിലോട്ടാണ്. അപ്പം ദേ ഈ ഒരു പൗച്ചിൻ്റെ ഈ ഒരു ബോക്സിൽ ഞാൻ ദേ 2 ബോൾ പെൻസ് വെച്ചിട്ടുണ്ട്. ആൻഡ് പിന്നെ ഇവിടെ 2 പേനാ പെൻസിൽ. ഇപ്പം ഇത്രയേ ഉള്ളൂ സിബ് ഒക്കെ, ഇത്രയേ ഉള്ളൂ. ഇനിയും എന്തെങ്കിലുമൊക്കെ വെക്കാനൊക്കെ വെക്കണം. ഞാനപ്പോൾ അതൊന്നും ചെയ്തില്ല. ആൻഡ് then നമുക്കിനി ലാസ്റ്റ് സ്റ്റെപ്പിലെ വേറെ ഇതാണ് പറഞ്ഞല്ലോ, ഇതാണ് എൻ്റെ ബോട്ടിൽ. സത്യം ബോട്ടിലല്ല, കെറ്റിലാണ്. നമുക്ക് നിറച്ച് വെള്ളമൊക്കെ കുടിക്കാം. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയതായിട്ടൊരു കപ്പാണ്, പക്ഷെ നമുക്ക് അങ്ങനെ കുടിക്കുന്നില്ല. ഇത് ഇവിടെ തുറന്നിട്ട് കുടിക്കാം. ഒരു കെറ്റിലാണ്, നമുക്ക് ധാരാളം വെള്ളം കുടിക്കാം. പിന്നെ ഇങ്ങനെ തൂക്കിയൊക്കെ ഇടാമേ. ആൻഡ് then അപ്പം അത്രയേ ഉള്ളൂ ഞാൻ മേടിച്ചു. സ്കൂൾ തുറക്കുമ്പോൾ നമുക്കിനി ഞാൻ വീഡിയോ ഒക്കെ ഇടാമേ. അപ്പോൾ ഇനി കുറച്ചും കൂടെ സാധനമൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂൾ തുറക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇടാമേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.